എൻ്റെ പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരെ, ഈ തെരഞ്ഞെടുപ്പ് സാധാരണമല്ല. ഇത് കേവലം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള മത്സരമല്ല. നമ്മുടെ ജനാധിപത്യത്തെയും നമ്മുടെ ഭരണഘടനയെയും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്. ഒരു വശത്ത് സ്നേഹത്തിൻ്റെയും നീതിയുടെയും കോൺഗ്രസ് പ്രത്യയശാസ്ത്രവും മറുവശത്ത് മോദി സർക്കാരിൻ്റെയും BJPയുടെയും RSSൻ്റെയും ഭയത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഭിന്നിപ്പിൻ്റെയും പ്രത്യയശാസ്ത്രമാണ്. ഈ പോരാട്ടത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി നിങ്ങളെപ്പോലുള്ള വിശ്വസ്തരായ പ്രവർത്തകരാണ്. നിങ്ങൾ ഉഗ്രശാലികളും നിർഭയരുമാണ്. കാരണം കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രം നിങ്ങളുടെ ഹൃദയങ്ങളിലും ചിന്തകളിലും പ്രവർത്തനങ്ങളിലും ഉണ്ട്. നിങ്ങളാണ് പാർട്ടിയുടെ നട്ടെല്ല്. നിങ്ങളെ കൂടാതെ ഞങ്ങൾക്ക് വിജയിക്കാനാവില്ല. ഇതുവരെയുള്ള നിങ്ങളുടെ എല്ലാ കഠിനാധ്വാനത്തിനും ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു. നിങ്ങൾ കാരണം ഇന്ത്യയിലെ ജനങ്ങളുടെ വാക്കുകൾ കേട്ട് വിപ്ലവകരമായ പ്രകടന പത്രിക സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ രണ്ട് ഘട്ടങ്ങളിലും നമ്മൾ ഒന്നായി പോരാടി. BJPയുടെ നുണകളും ശ്രദ്ധാ ശൈഥില്യങ്ങളും ചെറുക്കാനും ഞങ്ങൾക്ക് മറുപടി നൽകാൻ അവരെ നിർബന്ധിക്കാനും കഴിഞ്ഞു. ഇനി മുൻപോട്ടുള്ള ഒരു മാസം കഠിനാധ്വാനത്തിൻ്റെ സമയമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ഗ്യാരണ്ടി എല്ലാ ഇന്ത്യക്കാരിലും എത്തുന്നുവെന്ന് ഉറപ്പാക്കാനും എല്ലാവരും വോട്ട് ചെയ്യാൻ പുറപ്പെടുന്നുവെന്ന് ഉറപ്പാക്കാനും നമുക്കെല്ലാവർക്കും കോൺഗ്രസിൻ്റെ സന്ദേശവും നമ്മുടെ ഉറപ്പുകളും എല്ലാ ഗ്രാമങ്ങളിലും പ്രദേശങ്ങളിലും തെരുവുകളിലും വീടുകളിലും എത്തിക്കാം. ഇപ്പോൾ നമുക്ക് വീടുതോറും പോകേണ്ട സമയമാണ്. ഓരോ യുവാക്കളിലും സ്ത്രീകളിലും തൊഴിലാളികളിലും കർഷകരിലും നിരാലംബരായ കുടുംബങ്ങളിലും നാം എത്തിച്ചേരണം. BJPയുടെ പ്രത്യയശാസ്ത്രവും അവരുടെ വിദ്വേഷ അജണ്ടയും ഉയർത്തുന്ന അപകടത്തെ നാം വിശദീകരിക്കണം. ഈ പോരാട്ടത്തിൽ എനിക്ക് കഴിയുന്നതെല്ലാം ഞാൻ നൽകുന്നു. നിങ്ങളോടും ഞാനത് തന്നെ ചോദിക്കുന്നു. ഒരു കോൺഗ്രസ് പ്രവർത്തകൻ പോലും സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നിടത്തോളം ഇന്ത്യയിൽ വെറുപ്പിന് വിജയിക്കാനാവില്ലെന്ന് എനിക്കറിയാം. നമ്മൾ ഒന്നല്ല, ഞങ്ങൾ കോടികളാണ്. നമ്മൾ ഒരുമിച്ച് പോരാടും, വിജയിക്കും, രാജ്യത്തിൻ്റെ അവസ്ഥ മാറ്റും. നിങ്ങളുടെ പിന്തുണയ്ക്കും സമർപ്പണത്തിനും സ്നേഹത്തിനും എൻ്റെ സ്നേഹവും തുടർച്ചയായ നന്ദിയും അറിയിക്കുന്നു. ജയ് ഹിന്ദ് എന്ന് വിശ്വസ്തയോടെ rahulgandhi എന്നാണ് സന്ദേശം അവസാനിക്കുന്നത്.